SSC GD കോൺസ്റ്റബിളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്ഡേറ്റ് ഒന്നുമല്ല, ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ചോദിച്ചിട്ടുള്ള കാര്യങ്ങൾക്ക് വ്യക്തമായിട്ടൊരു ഉത്തരം നൽകുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോ ഭാഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് വീഡിയോൻ്റെ തുടക്കത്തിൽ തന്നെ നിങ്ങൾ മനസ്സിലാക്കുക. അതായത് കട്ട് ഓഫ് കുറയുമെന്ന് ഇന്നലെ മുതൽ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ നമ്മുടെ SSC GD ഗ്രൂപ്പൊക്കെ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊരുപാട് പേര് വനിതകളായാലും അതുപോലെ തന്നെ മറ്റൊരുപാട് പേരാണെങ്കിലും അതിനെപ്പറ്റി ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ മറ്റു കുറച്ച് പേര് ചോദിച്ച കാര്യമാണ് ഗ്രൗണ്ടിലാണോ ഓട്ടമുണ്ടാവുക, റോഡിലാണോ ഓട്ടമുണ്ടാവുക എന്നുള്ള കാര്യം. അതുപോലെ തന്നെ കട്ട് ഓഫ് കുറയുന്ന കാര്യം ഓൾറെഡി നമ്മൾ പറഞ്ഞു. അതിനെപ്പറ്റി ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് കട്ട് ഓഫ് കുറയുന്നത്, എക്സാം കട്ട് ഓഫ് കുറയുക, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ. പിന്നെ പുതിയതായിട്ട് ITBP ആണ് നോഡൽ ഏജൻസി ആയിട്ട് വർക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതെന്തെങ്കിലും ഡിഫറൻസ് കൊണ്ടുവരുമോ? പിന്നെ മിഷൻസ് വെച്ചിട്ടാണ് ഇത്തവണ മോണിറ്റർ ചെയ്യാൻ പോകുന്നത്, അപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. സോ അത് മനസ്സിലാക്കാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും വീഡിയോ മുഴുവനായിട്ട് കണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നതുപോലെ തന്നെ SSC GD കോൺസ്റ്റബിളിൻ്റെ റിസൾട്ടിന് വേണ്ടിയിട്ടാണ് ഉദ്യോഗാർത്ഥികൾ എല്ലാവരും ഇപ്പോൾ കാത്തിരിക്കുന്നത്. റിസൾട്ട് വരേണ്ട ഡേറ്റ് നമ്മൾ ഏകദേശം പറഞ്ഞിട്ടുണ്ടായിരുന്നു. റിസൾട്ട് ഈ മാസം ആദ്യ ആഴ്ചത്തോടു കൂടി, അതായത് 1 മുതൽ 10 വരെയുള്ള സമയങ്ങളിൽ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ റിസൾട്ടിൻ്റെ കാര്യം എന്തായാലും വന്നു കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ കുറച്ചധികം കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. ആദ്യം തന്നെ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കട്ട് ഓഫ് കുറയുമോ എന്നുള്ള കാര്യം. ഡയറക്റ്റ്ലി പറയുകയാണെങ്കിൽ കട്ട് ഓഫ് കുറയാനുള്ള ചാൻസ് ആദ്യഘട്ടമായിട്ടുള്ള പരീക്ഷയ്ക്ക് കാണുന്നില്ല. പിന്നീട് വരുന്ന ഫിസിക്കലിനും അതുപോലെ ഫൈനൽ ലിസ്റ്റൊക്കെ വരുന്ന സമയത്തുള്ള കട്ട് ഓഫാണ് മേ ബി കുറയാനുള്ള സാധ്യത കാണുന്നത്. ഇങ്ങനെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് അത് സത്യമാണോ എന്നുള്ള കാര്യം. എക്സാമിനല്ല, ബാക്കിയുള്ള ഘട്ടങ്ങളിലുള്ള സെലക്ഷന് കട്ട് ഓഫ് കുറയാനുള്ള സാധ്യത. അതായത് ആദ്യം എക്സാമിനൊരു കട്ട് ഓഫ് വരും, ആ കട്ട് ഓഫിൻ്റെ കൂടെ ആഡ് ചെയ്ത് ആഡ് ചെയ്തിട്ടാണ് ബാക്കിയുള്ള കട്ട് ഓഫുകളെല്ലാം വരുന്നത്, ഫിസിക്കൽ കട്ട് ഓഫും ബാക്കിയുള്ളതൊക്കെ വരുന്നത്. അപ്പോൾ അതിൽ അധികം കൂടുവാനുള്ള സാധ്യത കാണുന്നില്ല. കഴിഞ്ഞ തവണ അത്ര കൂടുവാനുള്ള സാധ്യത വളരെ കുറവായിട്ടാണ് കാണുന്നത്. കാരണം പറയുകയാണെങ്കിൽ ഇത്തവണ നോഡൽ ഏജൻസി ITBP ആണ്. അത് മാത്രമല്ല കാരണം, ഇത്തവണ നിങ്ങളുടെ ഫിസിക്കൽ നടക്കുന്നത് പിന്നെ ഗ്രൗണ്ടിലാണെന്നുള്ള ഒരു അറിയിപ്പ് കിട്ടിയിട്ടുണ്ട്. അതായത് ഗ്രൗണ്ടിലാണ് നടക്കാന്നുള്ളതിൻ്റെ ഒരു സൂചന കിട്ടിയിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും ഗ്രൗണ്ടിലായിരിക്കും നടക്കാനുള്ള സാധ്യത കൂടുതലും. ഗ്രൗണ്ടിൽ നടക്കുകയാണെങ്കിൽ ഗ്രൗണ്ടിൽ ഓടുന്ന സമയത്ത് നിങ്ങൾ ഈ ഒരു നാല് പോർഷനിൽ നിങ്ങൾ ഓടുന്ന സമയത്ത് ഇവിടെ നിങ്ങളുടെ സ്പീഡ് കുറയാനുള്ള ചാൻസ് കൂടുതലാണ്. ഒരു 20 മിനിറ്റ് കംപ്ലീറ്റ് ചെയ്യുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ മേ ബി ഒരു 22 അല്ലെങ്കിൽ 23 വരെയൊക്കെ ടൈം കൺസ്യൂം ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് ആ കാര്യം പറയുന്നത്. അത് മാത്രമല്ല, ചെറിയൊരു സമയം, അതായത് ഒരു സെക്കൻഡ് വരെ പുറകോട്ടായി കഴിഞ്ഞാൽ റേഡിയോ ഐഡൻറ്റിഫിക്കേഷൻ ഡിവൈസ് കൊണ്ടാണ് നിങ്ങളുടെ ഓട്ടം മോണിറ്റർ ചെയ്യുന്നത്. അപ്പോൾ അതിൽ എന്തെങ്കിലും തെറ്റ് വന്നു കഴിഞ്ഞാൽ മിഷൻ ബേസ്ഡ് ആണ് ടെസ്റ്റ് മുഴുവൻ നടക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഡിസ്ക്വാളിഫൈ ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങളുടെ ഹൈറ്റ്, ചെസ്റ്റ് മെഷർമെൻറ്റ്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത് മിഷൻ ബേസ്ഡ് ആയിട്ട് തന്നെയാണ്. അപ്പോൾ അതിൽ ചെറിയൊരു പിഴവ് പോലും അവർ വരുത്താനുള്ള സാധ്യത കുറവാണ്. അതായത് ചെറിയൊരു കുറവോ അല്ലെങ്കിൽ കൂടുതലോ, വെയിറ്റിൽ കൂടുതലോ അല്ലെ കുറവോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ചെറിയൊരു പോയിൻറ്റിൻ്റെ വ്യത്യാസത്തിലുണ്ടെങ്കിൽ പോലും ചാൻസ് വളരെ കൂടുതലാണ് ഡിസ്ക്വാളിഫൈ ചെയ്യാനായിട്ട്. കാരണം മിഷൻ ബേസ്ഡിലാണ് നടക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ എല്ലാം CCTV ആയിരിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മുൻപേ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കാര്യങ്ങൾ കൊണ്ടാണ് നമുക്ക് പ്രധാനമായിട്ടും നമ്മുടെ അത് കഴിഞ്ഞിട്ടുള്ള എക്സാം കഴിഞ്ഞിട്ടുള്ള ബാക്കിയുള്ള കട്ട് ഓഫ് ഒക്കെ കുറയാനുള്ള സാധ്യത പറയുന്നത്. പിന്നെ ഗ്രൗണ്ടിലായിരിക്കും ടെസ്റ്റ് നടക്കുക എന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞു. സാധ്യത കൂടുതലും ഗ്രൗണ്ടിൽ നടക്കാനാണ്. മറ്റെന്തെങ്കിലും അപ്ഡേറ്റ് ഇതിനെ തുടർന്ന് ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇതാണ് ഉദ്യോഗാർത്ഥികളിൽ ഇപ്പോൾ പ്രധാനമായിട്ടുള്ള സംശയം, ഗ്രൗണ്ടിൽ നടക്കുമോ എന്നുള്ള കാര്യത്തിലുണ്ട്. ഗ്രൗണ്ടിൽ നടക്കാനാണ് സാധ്യത കൂടുതലും. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ചോദിച്ചതാണ് കട്ട് ഓഫിൻ്റെത്. അത് നിങ്ങൾക്ക് വ്യക്തമായെന്ന് കരുതുന്നു. Cut off exam cut off normally വരാനാണ് ചാൻസ്. അതായത് അവിടെ വലിയൊരു കുറവ് വരാനുള്ള, അതായത് കൃത്യമായിട്ട് നമ്മളൊരു കട്ട് ഓഫ് പറയുന്നില്ല. എക്സ്പെക്റ്റഡ് കട്ട് ഓഫ് ഇതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇത്ര വരുമെന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല. കാരണം തീർച്ചയായിട്ടും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കാം, മേ ബി കുറയാം അല്ലേ കൂടാം, പല കാര്യങ്ങളും കട്ട് ഓഫിൽ സംഭവിക്കാം, അത് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ എത്രയാണെങ്കിലും നിങ്ങളുടെ മാർക്ക് എത്രയാണെങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും വർക്കൗട്ട് ചെയ്യുക. കാരണം മറ്റുള്ള ഒരുപാട് അവസരം മുന്നോട്ട് വരുന്നുണ്ട്. അപ്പം മാർക്കിനെ നോക്കി നിങ്ങൾ ആൻസർ കീ നോക്കിയിട്ടുണ്ടാവും, മാർക്കിനെ നോക്കി വർക്കൗട്ട് ചെയ്യാതിരിക്കരുത്. അപ്പോൾ അതാണ് ഒന്നാമത്തെ കാര്യം. ഗ്രൗണ്ടിലായിരിക്കും ഓട്ടം ഉണ്ടാവുക. അതുപോലെ തന്നെ കട്ട് ഓഫിൻ്റെ കാര്യം നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. കട്ട് ഓഫ് എക്സാമിൻ്റെതല്ല, ബാക്കിയുള്ള കട്ട് ഓഫ് കുറയാനുള്ള ചാൻസാണ് കാണുന്നത്. പിന്നെ എല്ലാം ITBP ആണ് നടത്തുന്നത്, മെഷീൻ ബേസ്ഡ് ആയിരിക്കും. അതുകൊണ്ട് ചെസ്റ്റിൻ്റെ കാര്യം അല്ലെങ്കിൽ ഹൈറ്റിൻ്റെ കാര്യം ഇതിലൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ താല്പര്യമുള്ള, അതായത് ആവശ്യമുള്ള ഉദ്യോഗാർത്ഥികൾ അത് കൃത്യമായിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം എല്ലാം മെഷീൻ ബേസ്ഡ് ആണ്. ചെറിയൊരു തെറ്റ് പോലും, അതായത് ചെറിയൊരു ഇളവ് പോലും അവിടെ അനുവദിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇത്രയധികം കാര്യങ്ങളാണ് ഇതിനെ തുടർന്ന് പറയാനുള്ളത്. ഇനി റിസൾട്ട് വരുന്ന സമയത്ത് കൃത്യമായിട്ട് നിങ്ങളിലേക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. റിസൾട്ട് ഉടനെ നമുക്ക് പ്രതീക്ഷിക്കാം.